നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോ I B വിവിധ സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോകളിലായി മുന്നൂറ്റി അറുപത്തിരണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ജനറൽ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മുപ്പത്തിയേഴ് സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോകളിലായാണ് ആകെ മുന്നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളുള്ളത്. ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും വേണ്ടിയുള്ള ഒഴിവുകൾ കേന്ദ്രീകൃതമായി സംവരണം ചെയ്തിട്ടുണ്ട്. ഒഴിവുകൾ, യോഗ്യത, അപേക്ഷിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വിവരങ്ങൾ അറിയാം. അഗർത്തല ഇരുപത്തിയൊന്ന്, അഹമ്മദാബാദ് പതിനാല്, ഐസോൾ പതിനൊന്ന്, അമൃത്സർ ഇരുപത്തിയേഴ്, ബംഗളൂരു ഇരുപത്തിനാല്, ഭോപ്പാൽ മുപ്പത്തിയൊന്ന്, ഭുവനേശ്വർ പതിനേഴ്, ചണ്ഡീഗഡ് ഏഴ്, ചെന്നൈ പത്ത്, ഡെറാഡൂൺ എട്ട്, ഡൽഹി I B headquarters നൂറ്റിയെട്ട്, ഗ്യാങ്ടോക്ക് പതിനെട്ട്, ഗുവാഹത്തി പത്ത്, ഹൈദരാബാദ് ആറ്, ഇംഫാൽ പത്ത്, ഇറ്റാനഗർ പതിനൊന്ന്, ജയ്പൂർ ഒന്ന്, ജമ്മു ഏഴ്, കാലിംപോങ് മൂന്ന്, കൊഹിമ പതിനാറ്, കൊൽക്കത്ത ഒന്ന്, ലേ പതിനൊന്ന്, ലക്നൗ പന്ത്രണ്ട്, മീററ്റ് പന്ത്രണ്ട്, മുംബൈ മുപ്പത്തിരണ്ട്, നാഗ്പൂർ പന്ത്രണ്ട്, പനാജി രണ്ട്, പട്ന പതിനാറ്, റായ്പൂർ നാല്, റാഞ്ചി രണ്ട്, ഷില്ലോങ് പതിനേഴ്, ഷിംല അഞ്ച്, സിലിഗുഡി ആറ്, ശ്രീനഗർ പതിനാല്, തിരുവനന്തപുരം പതിമൂന്ന്, വാരണാസി മൂന്ന്, വിജയവാഡ മൂന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല് അടിസ്ഥാനമാക്കിയാണ്. പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് പ്രായപരിധി. എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചു വർഷത്തെയും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും വയസ്സിളവ് ലഭിക്കും. മൂന്ന് വർഷത്തെ സർവീസുള്ള ഡിപ്പാർട്ട്മെന്റൽ ഉദ്യോഗാർത്ഥികൾക്ക് നാൽപ്പത് വയസ്സുവരെയും പുനർവിവാഹം ചെയ്യാത്ത വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ, നിയമപരമായി വേർപിരിഞ്ഞ സ്ത്രീകൾ എന്നിവർക്ക് യഥാക്രമം മുപ്പത്തിയഞ്ച് വയസ്സ് പൊതുവിഭാഗത്തിലും മുപ്പത്തിയെട്ട് വയസ്സ് ഒ ബി സിയിലും നാൽപ്പത് വയസ്സ് എസ് സി, എസ് ടി വരെയും അപേക്ഷിക്കാം. വിമുക്ത ഭടന്മാർക്ക് സർക്കാർ നിർദ്ദേശങ്ങളനുസരിച്ച് വയസ്സിളവ് ലഭിക്കും. മികച്ച കായിക താരങ്ങൾക്ക് അഞ്ചു വർഷം വരെയും ഭിന്നശേഷിക്കാർക്ക് പൊതുവിഭാഗത്തിന് പത്ത് വർഷം, ഭിന്നശേഷി ഒ ബി സി പതിമൂന്ന് വർഷം, ഭിന്നശേഷി എസ് സി, എസ് ടി പതിനഞ്ച് വർഷം എന്നിങ്ങനെയും വയസ്സിളവ് അനുവദിച്ചിട്ടുണ്ട്. ശമ്പള സ്കെയിൽ ലെവൽ വൺ ലെവൽ വണ്ണിൽ പതിനെട്ടായിരം മുതൽ അമ്പത്തിയാറായിരത്തി തൊള്ളായിരം പേ മെട്രിക്സ് പ്രകാരമുള്ള ശമ്പളവും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മറ്റ് അലവൻസുകളും ലഭിക്കും. അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരുപത് ശതമാനം സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസായി ലഭിക്കും. കൂടാതെ അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്നതിന് മുപ്പത് ദിവസത്തെ വേതനം വരെ ക്യാഷ് കോമ്പൻസേഷൻ നൽകുന്നതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റായ W W W dot M H A dot G O V dot in വഴിയോ എൻ സി എസ് പോർട്ടലായ W W W dot N C S dot G O V dot in വഴിയോ ഓൺലൈനായി മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ വ്യക്തിഗത വിവരങ്ങളും ബന്ധപ്പെടാനുള്ള വിവരങ്ങളും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയിലേക്ക് ലോഗിൻ I ഡിയും പാസ്വേഡും ലഭിക്കുന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ ലഭിച്ച ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യുക. ഇവിടെ ഉദ്യോഗാർത്ഥികൾ അവരുടെ വിഭാഗം തിരഞ്ഞെടുക്കുകയും വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസ യോഗ്യതകൾ എന്നിവ പൂരിപ്പിക്കുകയും വേണം. ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്ത ശേഷം ബാധകമാണെങ്കിൽ പരീക്ഷാ ഫീസും റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജും എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും അടയ്ക്കേണ്ടതുണ്ട്. S B I E pay let വഴി net banking, debit card, credit കാർഡുകൾ, യു പി ഐ, ചലാൻ തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഓൺലൈനായി പേയ്മെന്റുകൾ നടത്താം.
ഒരിക്കൽ സമർപ്പിച്ച അപേക്ഷകൾ പിൻവലിക്കാൻ സാധിക്കുകയില്ല. അപേക്ഷിക്കാനുള്ള അവസാന ദിവസം ഡിസംബർ പതിനാല്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.